ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും അമ്മമാർക്കും എൽ.ഇ.ഡി ബൾബ് നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം എംഎൽഎ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം നിയോജക മണ്ഡലത്തിലെ മാനത്തോളം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലത്ത് ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും അമ്മമാർക്കുമായി ഏകദിന എൽഇഡി നിർമ്മാണ ശില്പശാല നടന്നു. ഒറ്റപ്പാലം എംഎൽഎ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ നിലയിൽ ഒരു എംഎൽഎ ഇനീഷ്യേറ്റീവ് പ്രോഗ്രാം എന്ന നിലയിലാണ് ഈ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ ഒട്ടേറെ പരിപാടികൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു പരിപാടിയായി ഈ പരിപാടി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇത് കേവലം കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബൾബ് നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു പരിപാടിയല്ല. അതിനപ്പുറത്തുള്ള സ്ത്രീകളുടെ സാമൂഹ്യവും സാമ്പത്തികവും സാംസ്കാരികവുമായിട്ടുള്ള ഉന്നമനത്തെ ലക്ഷ്യം വെക്കുന്ന, അമ്മമാരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന, അവരെ ശാക്തീകരിക്കുന്ന, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന, വിഷമിച്ചിരിക്കേണ്ട, സങ്കടപ്പെട്ടിരിക്കേണ്ട, നിരാശപ്പെട്ടിരിക്കേണ്ടവരല്ല നമ്മുടെ സമൂഹത്തിലെ അമ്മമാർ, സ്ത്രീകൾ വിശേഷിച്ച് എന്ന വലിയ സന്ദേശമാണ് ഇതിന്റെ ഭാഗമായി ഉയർത്തിപ്പിടിക്കുന്നത്. പരിശീലന പരിപാടികളൊക്കെ, തൊഴിൽ പരിശീലനങ്ങളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലയിലുള്ള ഒരു പ്രത്യേക പരിപാടിയായിട്ടാണ് ഈ പരിപാടിയെ കാണേണ്ടത്. അതിനെത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഊഷ്മളമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്.
ഒറ്റപ്പാലം നഗരസഭ, അമ്പലപ്പാറ പഞ്ചായത്ത്, ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭിന്നശേഷിയുള്ള കുട്ടികളും രക്ഷിതാക്കളുമാണ് ഒറ്റപ്പാലം ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പങ്കെടുത്തത്. ഗവൺമെന്റ് ബധിര വിദ്യാലയത്തിലെ കുട്ടികളും രക്ഷിതാക്കളും ശില്പശാലയിൽ പങ്കെടുത്തു. സന്നദ്ധ സംഘടനയായ Institute of Electrical and Electronic എഞ്ചിനീയേഴ്സുമായി സഹകരിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാനത്തോളം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി 2025 ഫെബ്രുവരി 28, മാർച്ച് 1 തീയതികളിൽ ഒറ്റപ്പാലത്ത് സംഘടിപ്പിക്കപ്പെട്ട ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഗമത്തിൽ ഉയർന്നുവന്ന ആവശ്യങ്ങളിലൊന്നായിരുന്നു അമ്മമാർക്ക് സ്വയം തൊഴിൽ പരിശീലനം. ഗവൺമെന്റ് ബധിര വിദ്യാലയം പ്രധാനാധ്യാപിക മിനികുമാരി എംഎൽഎ, ഒറ്റപ്പാലം നഗരസഭാ അധ്യക്ഷ കെ ജാനി ദേവി അധ്യക്ഷത വഹിച്ചു. ഗവൺമെന്റ് ബധിര വിദ്യാലയം പ്രധാനാധ്യാപിക മിനികുമാരി, ഡോക്ടർ മിനി ഉളനാട്ട്, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ഐഇഇയുടെ പ്രതിനിധി പ്രൊഫസർ സുനിത ബി.വി.കെ., ഒറ്റപ്പാലം നഗരസഭാ ഉപാധ്യക്ഷൻ കെ രാജേഷ്, കൌൺസിലർ എം മണികണ്ഠൻ, സമഗ്ര ശിക്ഷ കേരള ബിപിസി വെങ്കിടേശ്വരൻ പി.എം., ഐഇഇ ചീഫ് കോർഡിനേറ്റർ മധുകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.